ബീഹാർ എലക്ഷന് ശേഷം നമ്മൾക്ക് കാണാൻ സാധിച്ചത് ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന്റെ ഒരു ഡൗൺവേർഡ് സ്പൈറലിംഗ് ട്രെൻഡാണ്. അതിങ്ങനെ ഇല്ലാതായി ഇല്ലാതായി വരുന്നു. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിലും ഒപ്പം തന്നെ തേജസ്വി യാദവ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒട്ടനവധി ജനങ്ങൾ ഇതിനോടൊപ്പം പങ്കുചേർന്നിരുന്നു. പക്ഷേ പ്രതിപക്ഷമില്ലാത്തൊരവസ്ഥ അരാജകത്വം വിളിച്ചു വരുത്തും. കാരണം ഇത് ഒരു മോദി എന്ന വ്യക്തിയിലേക്ക് അധികാരം വരികയും ഒപ്പം തന്നെ മോദി മാറിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് അമിത്ഷായോ അതല്ലെങ്കിൽ യോഗി ആദിത്യനാഥോ വരുന്ന സ്ഥിതിയിലേക്ക് വരും. ഒരു പരിധിവരെ അതിന് നമുക്ക് കുഴപ്പമില്ല എങ്കിലും നമ്മളുടെ ഒരു ഫാർ ഫ്യൂച്ചർ, അതായത് ഭാവിയിലേക്ക് ഇന്ത്യയിൽ പ്രതിപക്ഷമില്ലാത്ത സ്ഥിതി ആരായാലും, ഇപ്പം അത് ട്രംപ് ആയാലും മോഡി ആയാലും മറ്റേത് നേതാവായാലും ഒരു ഡിക്റ്റേറ്റേറിയൻ ടെൻഡൻസി ഇന്ത്യയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ ഇപ്പുറത്ത് രാഹുൽ ഗാന്ധി വിട്ടുമാറാൻ സാധ്യതയില്ല. അദ്ദേഹം വിട്ടുമാറാതെ പിടി കുടുംബാധിപത്യത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയും സ്വന്തം പെങ്ങള് കൂടിയും ഇറങ്ങിയിട്ട് പോലും അവർക്ക് സാധിക്കാത്ത രീതിയിൽ വരുമ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷയില്ല. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾക്ക് പ്രതീക്ഷയില്ലാത്ത സ്ഥിതിയിലേക്കായി. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊണ്ടുവന്ന കാര്യങ്ങൾ ഒന്ന് വോട്ട് ചോരി. വോട്ട് ചോരി എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് മറിമായം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം വോട്ട് ചോരി ഇല്ല എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ വോട്ട് ചെയ്യേണ്ട, അത്ര സിമ്പിളാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം ബംഗ്ലാദേശികളെ വോട്ട് ചെയ്താണ് അവിടെ ഒരു കൃത്രിമമായിട്ടാണ് ഇത്ര നാളും കോൺഗ്രസ് പാർട്ടിയും ലാലു പ്രസാദ് യാദവും ഇസ്ലാം പ്രീണനം നടത്തി ജയിച്ചിരുന്നത് ബീഹാറിൽ. അത് ബംഗ്ലാദേശി വോട്ടായിരുന്നു കൂടുതലായിട്ടും. അവർക്ക് കള്ളത്തരത്തിൽ കൂടെ ആധാറും മറ്റ് രേഖകളും ചമച്ചുണ്ടാക്കിയിട്ട് കൊടുത്തിരുന്നത്. ഈ വിജയ വിജയത്തിന് ശേഷം അദ്ദേഹത്തിന്റെ നന്ദി പ്രകടനം എന്ന നിലയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ മോഡി പറഞ്ഞത് ഇനി ഗംഗ ഒഴുകുന്ന രീതിയിലേക്ക് വഴിയിലെ വഴിയിലെ ബംഗാളിലേക്കാണ് മമതാ ബാനർജി. അവിടെയാണ് ബംഗ്ലാദേശിന്റെ ഏറ്റവും വലിയ പ്രകടനം കിടക്കുന്നത്. ഈ പറഞ്ഞ തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും പണ്ട് സി പി എം ആണെങ്കിലും ഇന്ന് കോൺഗ്രസ് ആണെങ്കിലും അവിടെ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഇത്തരത്തിലൂടെ ബംഗ്ലാദേശികളുടെ ഏതൊരു അവിടെ തൊട്ടടുത്തൊരു പുഴ കടന്നാൽ മതി ബംഗ്ലാദേശിക്ക് ബംഗാളിലാവുന്ന ഇന്ത്യക്കാരനാവാൻ. അവർ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ അവിടെ ഷെയ്ഖ് ഹസീനയല്ല, മറ്റു ഇന്ത്യക്ക് എതിരായിട്ടുള്ള ഒരു ഭരണകൂടം അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. അപ്പൊ ബംഗ്ലാദേശിലെ ചില മേഖലകളിലൊക്കെ രണ്ട് ലക്ഷം വോട്ട് എന്ന് പറയുന്നത് അത് ഇരുപതിനായിരമായിട്ട് ചുരുങ്ങും. ഇതേ ബീഹാർ സ്ഥിതിയാണ് ബംഗ്ലാദേശിൽ വരാൻ പോകുന്നത്. അത് കഴിഞ്ഞ് മോഡി പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിനെയാണ്. മുസ്ലിം ലീഗിനെ വ്യക്തമായിട്ട് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അവിടെ ഇപ്പൊ പ്രത്യേകിച്ച് പെരുമ്പാവൂർ ആലുവ അങ്ങോട്ടുള്ള ഇതിലൊക്കെ ബംഗ്ലാദേശികളാണ് വോട്ട് ചെയ്യുന്നത്. ഒരു ഇരുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ ആഡ് ചെയ്ത് ഇവർ റെഡി ആയി നിൽക്കാണ് ബംഗ്ലാദേശികളെയും വെച്ചിട്ട്. ഈ ആ ഒരു സ്ഥിതിയാണ് കേരളത്തിന്റെ ജനത്തിന്റെ, കേരള മലയാളം പറയുന്ന ഈ ജനത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ പോണത്. ബംഗാളിൽ നിന്നും നമ്മുടെ നാട്ടില് ഈ അതിഥി തൊഴിലാളി നിന്ന് വന്ന വർഗാണ് കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്നത്. അവന്റെ സാമൂഹ്യ ജീവിതം, പ്രത്യേകിച്ച് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും ഇല്ലാതാക്കുന്നതിനുള്ള രീതിയിലേക്കാണ് ഈ ഒരു എലക്ഷൻ പോകുന്നത്. കാരണം നീ അല്ല തീരുമാനിക്കണേ, നീ എത്ര വോട്ട് ചെയ്താലും എവിടെ ഇട്ട് കുത്തിയാലും സംഭവിക്കില്ല ബംഗ്ലാദേശികൾ. നമുക്കുള്ള പ്രതീക്ഷ മോഡി വന്നിട്ട് ആ വോട്ടേഴ്സ് ലിസ്റ്റ് അങ്ങോട്ട് എടുത്ത് അറബിക്കടലിലേക്ക് അങ്ങോട്ട് എറിയും. എറിഞ്ഞിട്ട് ബംഗ്ലാദേശികളെ എടുത്ത് കാട്ടിക്കളഞ്ഞിട്ട് ഒരു ലിസ്റ്റ് അങ്ങോട്ട് വരും. ഇരുപത്തഞ്ച് ലക്ഷം അങ്ങോട്ട് മാറുമ്പോൾ മണ്ഡലങ്ങൾ ഇങ്ങോട്ട് മാറും. അത് മാത്രമേ ഇനി പ്രതീക്ഷയുള്ളൂ. കാരണം ഈ ഇടതും വലതും രാഹുലും കൂടി ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥിതി അതാണ്. അപ്പൊ നമ്മൾ ജാഗരൂകരായിരിക്കണം. ഇപ്പൊ ഇപ്പൊ തന്നെ ഓരോ നേതാക്കന്മാരും മതപരമായിട്ടുള്ള അവരുടെ പാർട്ടിയുടെ ഇതാണ്, അവരുടെ ഭരണം പിടിക്കാൻ, അവരുടെ മതം ഭരണം പിടിക്കാനുള്ള ആഹ്വാനങ്ങൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തില് കേരള ജനത ബംഗ്ലാദേശികൾക്ക് ആരൊക്കെ വോട്ട് ചെയ്യണമെന്ന് ഓരോ മണ്ഡലത്തിലും ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായ തിരിച്ചടിയാണ് ഈ ഇലക്ഷനിൽ ഇത് ചെയ്യാൻ പോകുന്നത്. അത് കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഇപ്പൊ എസ് ഐ ആർ അങ്ങനെയുള്ള പരിപാടികളൊക്കെ വന്നിട്ട് കൃത്യമായിട്ടും ബംഗ്ലാദേശികൾ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ലാത്ത സ്ഥിതിയാവും. ഇനിയിപ്പോ അതായിരിക്കും നല്ലത്. കാരണം ഒരു പക്ഷെ കുടുംബാധിപത്യമൊക്കെ പോയി വേറെ നല്ല നേതാക്കന്മാരൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇവര് ഈ സ്ഥാപനം നടത്താൻ പറ്റുമെന്ന് നോക്കട്ടെ, ഈ പ്രതിപക്ഷത്തിനെ നടത്തട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. അത്ര നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.